വണ്ടൻമേട് നെറ്റിത്തൊഴുവിന് സമീപം ഷോക്കേറ്റ ഒരാൾ മരിച്ചു. കോങ്കല്ലുമേട് ഇലവുങ്കൽ അജി എന്ന് വിളിക്കുന്ന മാത്യൂസ് കറിയാണ് മരിച്ചത്. കറവ യന്ത്ര ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. നെറ്റിത്തൊഴു കോങ്കല്ലുമേട്ടിൽ അജി ജോലി ചെയ്തിരുന്ന വീട്ടിൽ പശുക്കളെ കറന്ന ശേഷമാണ് വൈദ്യുതാഘാതമേറ്റതെന്നാണ് നിഗമനം. ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ പശുക്കളെ മെഷീൻ ഉപയോഗിച്ച് കറന്ന ശേഷം പാല് വീടിന് സമീപത്തെത്തിച്ചിരുന്നു. ഇതിനുശേഷം തൊഴുത്തിൽ നിന്ന് നിലവിളി ശബ്ദം കേട്ടാണ് വീട്ടുടമ ഇറങ്ങിച്ചെല്ലുന്നത്. ഈ സമയം അജി ഷോക്കേറ്റ നിലയിൽ വീണ് കിടക്കുന്നതായി കണ്ടെന്ന് അദ്ദേഹം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മെഷീനിൽ നിന്ന് വൈദ്യുതി കണക്ഷൻ ഊരി മാറ്റുന്നതിനിടയിലാണ് അപകടം നടന്നതെന്ന് കരുതപ്പെടുന്നു. ഉടൻ തന്നെ കൊച്ചറയിലെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തുടർന്ന് മൃതദേഹം പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയിലെത്തിയ ശേഷം വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഷോക്കേറ്റാണോ മരിച്ചതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂവെന്നും പോലീസ് പറഞ്ഞു. മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അജിക്ക് നാൽപ്പത്തിനാല് വയസ്സാണ് പ്രായം. ജെൻസിയാണ് ഭാര്യ. Idukki vision news, Anakkara.